ഹായ് ഫ്രണ്ട്സ്, സൂപ്പർ കൺമണി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ധനലക്ഷ്മിയോട് വരുൺ പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും തിങ്കളാഴ്ച കൺമണിയെ താലി കെട്ടിയേ പറ്റൂ. അതിന് നിങ്ങൾ കൂടെ നിന്നില്ലെങ്കിൽ പിന്നെ ഈ വീട്ടിൽ നിങ്ങൾ പുറത്താണ്. എന്തായാലും ഈ വീട് എൻ്റെ പേരിലാണല്ലോ, കൂടും കുടുക്കയെടുത്ത് ഇറങ്ങിക്കോളണം എന്നൊക്കെ പറയുന്നുണ്ട്. നീ എന്തിനെങ്ങനെ കട കാട് കയറി ചിന്തിക്കുന്നത്? അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിന്നെ വധഭീഷണി മുഴക്കിയെന്നല്ലേ പറഞ്ഞത്? അവനിങ്ങോട്ട് വധിക്കാൻ അങ്ങോട്ട് വരട്ടെ. എന്താ നമ്മുടെ കൈ എന്താ മാങ്ങ പറിക്കാൻ പോവുകയാണ്? നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട വരുണേ, ഞാനുണ്ട് കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. ആ പിന്നെ ഏടത്തിയോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഏടത്തിക്ക് ഈ പലിശയുടെ ഇടപാടുകളൊക്കെ ഉണ്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചെറുതായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആ എങ്കിൽ സൂക്ഷിച്ചോ, എനിക്ക് കൺമണിയെ വിവാഹം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ അനിരുദ്ധിനെ കൊണ്ട് നിങ്ങളെ പിടിപ്പിക്കും. അറിയാലോ പലിശയൊക്കെ നിയമവിരുദ്ധമായിട്ടുള്ളതാണെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട്. അയ്യോ നീ എങ്ങനെ പേടിപ്പിക്കല്ലേ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വരുണിനെ സോപ്പിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ധനലക്ഷ്മി. അല്ലെങ്കിൽ ആ നൂറ്റൊന്ന് പവനും പത്ത് ലക്ഷം രൂപയും തിരിച്ചു വേണം എന്നൊക്കെ വരുൺ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഗോപുവിനെയാണ്. അത് കൃഷ് സാർ വന്ന് പെണ്ണ് ചോദിച്ച കാര്യം അപ്പച്ചിമാരോട് പറയാനായിട്ട് ഇങ്ങനെ വീർപ്പ് മുട്ടി നിൽക്കുകയാണ്. അങ്ങനെ അപ്പച്ചിമാർ വരുന്ന സമയത്ത് പറയുന്നുണ്ട്, ഓ നിങ്ങൾ എത്ര നേരമായിട്ട് കാത്തിരിക്കുകയായിരുന്നു. അതേ നിങ്ങൾ അറിഞ്ഞ വിശേഷം, ഇനി അപ്പച്ചിമാരൊക്കെ ആരാ, ഇനി അലിക ഡിസൈൻസിൻ്റെ ഏറ്റവും വലിയ തലപ്പത്ത് കൊമ്പത്തിരിക്കേണ്ട ആൾക്കാരാ നിങ്ങളൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ നീ ഗോപു നീ ഇങ്ങനെയൊക്കെ പറയുന്നത് ചോദിക്കുന്നുണ്ട്. അതേ ക്രിസ് സാറേ ഇന്ന് അപ്പച്ചിയെ വന്ന് പെണ്ണ് ചോദിച്ചു, അവർ തമ്മിലുള്ള കല്യാണമാണ് നടക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. സത്യമാണോ? വന്ന് അങ്ങനെ വന്ന് പെണ്ണ് ചോദിച്ചു, അതിനൊക്കെയുള്ള ധൈര്യമുണ്ട് ക്രിസ് സാറിന് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നല്ലാതെ അവർ അപ്പച്ചിയെയും കൂട്ടിക്കൊണ്ട് വന്നിട്ട് അച്ഛനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞത്, അച്ഛനും അതിന് സമ്മതിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. കൂടാതെ അപ്പച്ചിക്കുള്ള ബാധ്യതകൾ, ആ നൂറ്റൊന്ന് പവൻ്റെ കാര്യങ്ങളും പത്ത് ലക്ഷം രൂപയും പിന്നെ നമ്മളുടെ എല്ലാവരുടെയും കൂടിയുള്ള ബാധ്യതകളെല്ലാം ക്രിസ് സാറ് തീർക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കടവും ഇല്ലാതെ അപ്പച്ചിയെ നോക്കിക്കോളാമെന്നാണ് പറയുന്നത്, അതിന് വാക്ക് തന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അപ്പച്ചിമാർക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ക്രിസ് സാറിൻ്റെ കൂടെ നിൽക്കുന്നത് നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട് അവർ തമ്മിൽ. പിന്നീട് മാനസയെ കാണിക്കുന്നുണ്ട്. മാനസയോട് അവളുടെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ ഒരു വല്ലാതെ ഇരിക്കുന്നത്, എന്താ ക്രിസാറ് കൃഷിയുമായിട്ട് വല്ലതും തെറ്റിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ആൻറ്റി അമ്മ വരുന്നുണ്ട്. ഏയ് എന്താ ഇപ്പോൾ എന്താ മോളെ മുഖം വാടി നിൽക്കുന്നൊക്കെ ചോദിക്കും. അല്ല ഞാനിങ്ങനെ ഒരു കാര്യം ആലോചിക്കുകയായിരുന്നു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളെന്നെ ഒന്നും വിചാരിക്കുകയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറയുന്നത്. എന്താ നീ ഇപ്പം ചോദിക്കേ എന്നൊക്കെ പറയുന്നുണ്ട്. അതെ ഈ വശീകരണ മന്ത്രം പറഞ്ഞാൽ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ട് മാനസയുടെ അമ്മയും അതുപോലെ തന്നെ ആൻറ്റി അമ്മയും ചിരിക്കുന്നുണ്ട്. വശീകരണ മന്ത്രം അതെന്തിനാ നിനക്കിപ്പോൾ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ അല്ല, ഇഷ്ടപ്പെട്ട പുരുഷന്മാരെ തൻ്റെ വലയിലാക്കി വെക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു വശീകരണ മോതിരോ മന്ത്രമോ എന്തൊക്കെ അണിയും, അപ്പോൾ ആ പുരുഷൻ നമ്മുടെ ചുറ്റും തന്നെ നിൽക്കും, നമ്മളെ സ്നേഹിക്കും എന്നൊക്കെ ഉള്ളത് കേട്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പൊരുൾ എന്താണെന്ന് എനിക്ക് അറിഞ്ഞിട്ടില്ല, അതാണ് ഞാൻ ചോദിച്ചതെന്ന് പറയുന്നുണ്ട്. അതേ മോളെ, നിനക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നീ പെണ്ണ് തന്നെയാണ് വശീകരണ മന്ത്രം, പെണ്ണിനെ കണ്ട് ആണ് മയങ്ങണം, അങ്ങനെയാണ് എന്നൊക്കെ ആൻറ്റിയമ്മ പറയുന്നുണ്ട്. കൂടാതെ അവളോട് പറയുന്നത് നിൻ നിന്നെ കൃഷ് നല്ലോണം സ്നേഹിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ നീ എന്നൊക്കെ നമ്മുടെ മാനസയുടെ അമ്മയുടെ മുന്നിൽ വെച്ച് പറയുന്നുണ്ട്. അങ്ങനെ മാറി നിന്ന് നമ്മുടെ മാനസയോട് പറയുന്നുണ്ട്, മോളെ എൻ്റെ കയ്യിൽ ആകെ ഒരു വഴിയേ ഉള്ളൂ, നീ കൃഷിനെ നിനക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാനൊരു തരം താഴ്ന്നൊരു വഴി പറയാം, അത് നീ ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താ പറയും പറയുന്നത്, അല്ല അതിന് നീ മാനസികമായിട്ടൊന്നും കൂടി പ്രിപ്പയർഡ് ആണ്, എന്നിട്ട് ഞാൻ പറയാൻ പറയുന്നത് പറയാം എന്ന് പറയുന്നുണ്ട് ആൻറ്റിയമ്മ. ഇല്ല ആൻറ്റിയമ്മ ഒന്ന് പറയ്, എനിക്ക് സമാധാനം ഉണ്ടാവില്ല, അവൻ എൻ്റെ ചുറ്റും നടക്കണം, അവൻ എന്നെ സ്നേഹിക്കണം, അവൻ ഞാനില്ലാതെ പറ്റില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിക്കണം, അതാണ് എനിക്ക് വേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ എങ്കിൽ ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാമെന്ന് പറഞ്ഞ് ആ ഒരു രഹസ്യം എങ്ങനെ നമ്മുടെ കൃഷിനെ കൈ കൈകളിലേക്ക് എടുക്കണം എന്നുള്ള കാര്യം നമ്മുടെ മാനസയോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാനസ് അതൊക്കെ ഉൾക്കൊണ്ട് കേൾക്കുന്നുണ്ട്. അത് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ ചമ്മി നിൽക്കുന്നുണ്ട്. നീ എൻ്റെ കയ്യിൽ ഇതേ വഴിയുള്ളൂ മോളെ, നീ ഇത് ചെയ്യുകയാണെങ്കിൽ ചെയ്തോ, പിന്നെ നീ കൃഷി നിനക്ക് സ്വന്തമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആൻറ്റിയമ്മ പറഞ്ഞ പോലെ ചെയ്യാനും പ്രവർത്തിക്കാനും തന്നെ മാനസ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് നമ്മുടെ കൺമണിയെ കാണിക്കുന്നത്, കൺമണി ഒരുപാട് സന്തോഷത്തോടു കൂടി അമ്പലത്തിൽ പോയി തൊഴുതുന്നുണ്ട്. ദേ ദേവിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കരഞ്ഞുകൊണ്ടാണ് ഞാൻ നിൻ്റെ മുന്നിൽ ഇത്രയും കാലം വന്ന് നിന്നിട്ടുണ്ടായിരുന്നത്, പക്ഷേ ഇന്ന് ഞാൻ അതീവ സന്തോഷത്തിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ വരുൺ ആ ഭാഗത്തേക്ക് വരുന്നതായിട്ടും വരുന്നുണ്ട് മാലയായിട്ട് നമ്മുടെ കൺമണിയുടെ കഴുത്തിൽ ചാർത്താനായിട്ട്. അങ്ങനെ കൺമണി അയ്യോ എന്നൊക്കെയുള്ളൊരു ആകെ ഒരു അങ്കലാപ്പിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ കൺമണിയുടെ കഴുത്തിലേക്ക് ആ പൂമാല കൊണ്ടുവന്ന് ഇടുന്ന സമയത്ത് തന്നെ നമ്മുടെ ക്രിസ്താറ് വന്നിട്ട് അത് തടുത്ത് നിർത്തുന്നുണ്ട്. എടാ ഞാൻ താലി കെട്ടിക്കഴിഞ്ഞു, ഇനി ഈ മാലയിടല ചടങ്ങ് കൂടി ബാക്കിയുള്ളൂ, അത് ഞാൻ ഇട്ടോളാന്ന് പറഞ്ഞ് നമ്മുടെ വരുണിൻ്റെ കയ്യിൽ നിന്ന് അത് പിടിച്ച് പറിച്ച് നമ്മുടെ കൺമണിയുടെ കഴുത്തിലിട്ട് അവളെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അതുപോലെ തന്നെ വരുൺ അവിടെ നിന്ന് മാറി നിൽക്കുന്നുണ്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ. അപ്പോൾ അതിനുശേഷം അതൊരു സ്വപ്നമായിട്ടാണ് നമ്മുടെ കൺമണിക്ക് അത് തോന്നുന്നത്. അയ്യോ ഇത് സ്വപ്നമായിരുന്നു, ഇതുപോലെ തന്നെ നടന്നാൽ മതിയായിരുന്നു എന്നൊക്കെ നമ്മുടെ കൺമണി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. എന്തായാലും കൺമണിക്ക് നല്ലൊരു ഉറപ്പും വിശ്വാസവും ഉണ്ടായിട്ടുണ്ട് കൃഷ് സാറിനെ പറ്റിയിട്ടും. കൃഷ് സാർ എന്തായാലും കൂടെ ഉണ്ടാവും, തന്നെ രക്ഷിക്കും, ഒരിക്കലും വരുണുമായിട്ടുള്ള വിവാഹം നടക്കില്ല എന്നുള്ളൊരു ഉറപ്പ് നമ്മുടെ കൺമണിക്ക് കിട്ടുന്നുണ്ട്. ഇതേ സമയമാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കൺമണി വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് ധനലക്ഷ്മി മനോജും കൂടി കൺമണിയുടെ അച്ഛനോട് ഭയങ്കരമായിട്ട് തർക്കിക്കുന്നുണ്ട്. അതെ, നിങ്ങൾ ഇങ്ങനത്തെ തോന്നിയ അവസ്ഥയൊന്നും ഇവിടെ നടക്കില്ല, അവൾ എന്തായാലും വരുണിനെ കല്യാണം കഴിച്ചേ പറ്റൂ, അവൾക്കിങ്ങനെ അഴിഞ്ഞാടാനുള്ളതല്ല, ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്നാണ് വിചാരം എന്നൊക്കെ പറഞ്ഞ് മനോജ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, തട്ടി കയറുന്നുണ്ട് കൺമണിയുടെ അച്ഛനോട്. അങ്ങനെ കൺമണിയുടെ അച്ഛൻ പറയുന്നത്, മോ മോനെ അവനിക്ക് അവൾക്ക് ആ വരുണിനോട് താല്പര്യമില്ല, ഒരു ഒരുമിച്ച് ഇഷ്ടമുള്ളവർ തമ്മിലല്ലേ ജീവിക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ധനലക്ഷ്മിക്ക് ദേഷ്യം വരുന്നുണ്ട്. നിങ്ങളെന്താ നിങ്ങളുടെ മകളെ അഴിഞ്ഞാടാൻ വിട്ടിരിക്കുകയാണോ? ഓ, സ്വത്ത് മുതലും കൂടുതലുള്ള ആളിനെ കണ്ടപ്പോൾ മകളെ അങ്ങോട്ട് അഴിച്ചു വിട്ടിരിക്കുക, എങ്ങനെയെങ്കിലും കൈ കയ്യിലെടുത്ത് നല്ലൊരു ജീവിതം കിട്ടുമല്ലോ, അതിലൂടെ നിങ്ങൾക്ക് സുഖിക്കാമല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ കുത്തി കുത്തി പറയുന്നുണ്ട് കൺമണിയുടെ അച്ഛൻ. ഇതൊക്കെ മാറി നിന്ന് കേട്ട് കൺമണിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. ആ സമയത്ത് അപ്പച്ചി വേണ്ട, അപ്പച്ചി ഒന്നും പോയി പറയണ്ട, ആ അച്ഛനും അമ്മയ്ക്കും ഭ്രാന്ത് ഇളകി നിൽക്കുക, അതിൻ്റെ ഇടയിൽ പോയി വെറുതെ ഒരു വാക്കിന് തർക്കത്തിന് നിൽക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് കൺമണി പറയാണ്, എൻ്റെ അച്ഛൻ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത് കേട്ട് ഞാൻ എങ്ങനെ നിൽക്കുക, എത്രത്തോളം ആ മനുഷ്യനെ വയ്യാത്ത മനുഷ്യനെ ഇങ്ങനെ വേദനിപ്പിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പച്ചി ഇപ്പോൾ ഒന്നും മിണ്ടണ്ട, മിണ്ടാതെ നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ മനോജ് പറയുന്നുണ്ട്, അച്ഛാ ഇങ്ങനെയുള്ള തോന്നിയവാസമൊന്നും ഇവിടെ നടക്കില്ല, എന്തായാലും വരുണുമായിട്ടുള്ള വിവാഹം തിങ്കളാഴ്ച നടന്നിരിക്കണം, അതിനൊരു തീരുമാനത്തിന് ഒരു മാറ്റവും ഇല്ല, അല്ലെങ്കിൽ ഈ കൂടും കുടുക്കിയെടുത്ത് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. അവൾ അവളുടെ ഇഷ്ടം നോക്കി അവൾ കൃഷിൻ്റെ കൂടി ആരുടെ ഒപ്പം പോയി ജീവിക്കും, നമ്മളായിരിക്കും ഇവിടെ തെണ്ടുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. മോനെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, കൃഷി സാറെല്ലാം ഏറ്റെടുക്കാന്നൊക്കെ പറഞ്ഞിട്ടെന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും എനിക്ക് വിശ്വാസമില്ല. വരുൺ നൂറ്റൊന്ന് പവന് പത്ത് ലക്ഷം തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവനിക്ക് തന്നെ കൊടുത്തോളണം, കൺമണി അവൾ അവനുള്ളതാണ്, എൻ്റെ വേറെ മുഖം കാണുമെന്നൊക്കെ പറഞ്ഞ് ധനലക്ഷ്മി അതുപോലെ തന്നെ മനോജുമൊക്കെ നല്ലോണം തന്നെ തട്ടിക്കയറുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ഒരുപാട് കരഞ്ഞ് വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ കൺമണിയുടെ അച്ഛൻ. അങ്ങനെ കൺമണിയുടെ അച്ഛൻ കരയുന്നത് കണ്ട് കൺമണിക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. കാരണം പ്രതീക്ഷിക്കും തോറും വീണ്ടും വീണ്ടും ഓരോ അപശകുനം പോലെ ഓരോ ഇടങ്ങേറുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കൺമണിക്ക് ആകെ വിഷമമാവുന്നുണ്ട്. അങ്ങനെ കൃഷാട് കിട്ടിയ താലി ഇങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ട് കൺമണി ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ നെഞ്ചു മുട്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു അനർത്ഥങ്ങളും ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ എങ്ങനെയെങ്കിലും ആ കല്യാണം മുടങ്ങിക്കിട്ടണം, കൃഷ്ണാറിനെ എനിക്ക് സ്വന്തമാക്കാൻ കഴിയണമെന്നുള്ള രീതിയിൽ കൺമണി പ്രാർത്ഥിച്ച് നിൽക്കുന്നുണ്ട്. കൂടാതെ ഈ സമയത്ത് ധനലക്ഷ്മി മനോജും കൂടെ സംസാരിക്കുന്നത് ഭാമ മാറി നിന്ന് കേൾക്കുന്നുണ്ട്. അതേ അവളവിടെ പണി തുടങ്ങിയെന്നാണ് തോന്നുന്നത്, എന്തായാലും വരുണിനെ അവൻ അവളെ കെട്ടിച്ചു കൊടുക്കുള്ളൂ എന്നാണ് പറയുന്നത് എന്നൊക്കെ പറയാം. അതൊക്കെ അവൾ നടക്കാനാവാ നടക്കാത്ത സ്വപ്നമാണ്, അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, കൃഷ് സാറ് തന്നെ വന്ന് കെട്ടുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ കൃഷി കെട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് നൂറ്റൊന്ന് പവൻ കിട്ടില്ലല്ലോ എന്ന്, അത് കിട്ടും. നൂറ്റൊന്ന് പവനേക്കാളും വില മതിക്കാത്ത സ്വത്ത് മുതലായിരിക്കും നമുക്ക് കൃഷ് സാറിനെ കൺമണിക്ക് കൊടുത്താൽ കിട്ടുന്നത്. നമുക്ക് നമുക്ക് അതാണ് നമ്മൾ അതിനാ കൂട്ടു നിൽക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഈ ഇവരുടെ രണ്ടുപേരുടെയും അമ്മായിമാരുടെ സംസാരവും ധനലക്ഷ്മിയുടെ സംസാരവും ഒക്കെ മാറി മാറി നിന്ന് കേട്ട് കൺമണി പരിഭ്രമിച്ച് നിൽക്കുന്നതായിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്.